അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ബുദ്ധിശക്തിയും വിവേകശക്തിയും നൽകി നല്ലതിനെ തെറ്റിൽ നിന്നും വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന നിലക്കുള്ള ബുദ്ധിശക്തി അള്ളാഹു താല നമുക്ക് നൽകി, വിവേകശക്തി അള്ളാഹു നമുക്ക് നൽകി. ഇതുപയോഗിച്ചുകൊണ്ട് നല്ലതും ചീത്തതും വെവ്വേറെ മനസ്സിലാക്കി നന്മ പ്രവർത്തിക്കുകയും തെറ്റുകുറ്റങ്ങളിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കുകയും ചെയ്യുക എന്നുള്ളത് വിശ്വാസിയുടെ ബാധ്യതയാണ്. നല്ലവനായി ജീവിച്ച് അള്ളാഹുവിൻ്റെ റിള സമ്പാദിച്ച് അവൻ്റെ പൊരുത്തം സ്വീകരിച്ച് അങ്ങനെ ഈമാനോട് മരണപ്പെട്ട വ്യക്തിക്ക് അള്ളാഹു തആല നാളെ സ്വർഗം നൽകും. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അന്തിമ വിജയം അത് തഖ്വയോടുകൂടെ അള്ളാഹുവിനെ ഭയപ്പെട്ട് ആഖിറം ചിന്തിച്ച് ജീവിക്കുന്നവർക്കാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. എന്നാൽ സ്വന്തം ദേഹേച്ഛകൾക്ക് വഴിപ്പെട്ട് തോന്നിവാസിയായി ജീവിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വിലക്കിയ കാര്യങ്ങൾ മുഴുവനും പ്രവർത്തിച്ച് അവൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളോട് അവകൾക്ക് പ്രാമുഖ്യം നൽകി അങ്ങനെയൊക്കെ ജീവിച്ച് അപ്പോഴും അവൻ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ റബ്ബ് റഊഫാണ്, എൻ്റെ റബ്ബ് ഗഫൂറാണ്, എൻ്റെ റബ്ബ് റഹീമാണ്, അവൻ ഏറ്റവും കൂടുതൽ കൃപയുള്ളവനും കാരുണ്യമുള്ളവനും പാപങ്ങളൊക്കെ പുറത്തു തരുന്നവനുമാണ്. എനിക്ക് എൻ്റെ എല്ലാ പാപങ്ങളും അള്ളാഹു താല പുറത്തു തരും. ഞാൻ ഇൻഷാ അള്ളാഹ് നാളെ നന്നാകും, അല്ലെങ്കിൽ അടുത്ത ദിവസം നന്നാകും, ഇന്ന കാര്യം കൂടെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നന്നാകും എന്നൊക്കെ ചിന്തിച്ച് അള്ളാഹു നൽകിയ ആയുസ് ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് പാപങ്ങളെല്ലാം പൊറുപ്പിക്കേണ്ട മനുഷ്യൻ ഓരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ തൗബ, അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ, നന്നാവണമെന്നുള്ള ചിന്ത, ഇതെല്ലാം പിന്തിച്ച് പിന്തിച്ചു കൊണ്ടുപോയി അവസാനം അവൻ ചിന്തിക്കുന്നത് എൻ്റെ റബ്ബ് അവൻ എന്നെ ശിക്ഷിക്കുകയില്ല, അവൻ ഏറ്റവും വലിയ കാരുണ്യമുള്ളവനായതുകൊണ്ട് തന്നെ അവനെനിക്ക് മാപ്പ് നൽകും എന്നുള്ള അത്യാഗ്രഹത്തോടുകൂടിയാണ് മനുഷ്യൻ നടക്കുന്നത്. ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു ഷദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ അവിടുന്ന് പറഞ്ഞു, അൽ കയ്യിസു, ബുദ്ധിയുള്ളവൻ, ചിന്തയുള്ളവൻ, അതാരാണ്? മൻദാന നഫ്സഹു, സ്വന്തം ശരീരത്തെ വിചാരണ ചെയ്യുന്നവനാണ്. ഓരോ ദിവസവും സ്വന്തം ശരീരം ഇന്ന് എത്രയെല്ലാം നന്മകൾ ചെയ്തു വച്ചിട്ടുണ്ട്, എന്തെല്ലാം സുഹൃതങ്ങൾ എൻ്റെ പാരത്രിക ലോകത്തെ വിജയത്തിന് വേണ്ടി ഞാൻ ചെയ്തു വച്ചിട്ടുണ്ട്, അതേ ഞാൻ ചെയ്തു പോയ തെറ്റുകൾ എത്രയാണ്, ഇത് രണ്ടും കൂട്ടി നോക്കിയിട്ട് നന്മയാണോ കൂടുതലുള്ളത് അതല്ല തെറ്റാണോ കൂടുതലുള്ളത് എന്ന നിലയ്ക്ക് വിചാരണ ചെയ്യുന്നവൻ അവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. ചെയ്തു പോയ തെറ്റുകൾ ഓർത്തുകൊണ്ട് കരയാനും അവകളെല്ലാം അള്ളാഹുവിൻ്റെ മുമ്പിൽ ഏറ്റു പറഞ്ഞുകൊണ്ട് തൗബ ചെയ്ത് നന്നാവാൻ ചിന്തിക്കുന്നവൻ അവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. വഅമിൽ ലിമാ ബഅദൽ മൗതി, മരണശേഷമുള്ള ജീവിതത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവൻ.
പണിയെടുക്കുന്നവൻ. എന്നാൽ വൽ ആജിസു, കഴിവുകെട്ടവൻ, അതേ അത്യാഗ്രഹി, മൻ മനിത്തുബിഅ നഫ്സഹു ഹവാഹ, സ്വന്തം ശരീരത്തിൻ്റെ ഇച്ഛകൾക്ക് വഴിപ്പെട്ട് ജീവിക്കുന്നവനാണ്. എന്നിട്ടോ തമന്ന അലല്ലാഹ്, അള്ളാഹുവിൻ്റെ മുമ്പിൽ അവനിങ്ങനെ ആഗ്രഹിക്കും, എൻ്റെ റബ്ബ് എനിക്ക് പുറത്തു തരും, എൻ്റെ റബ്ബ് എന്നോട് കാരുണ്യം കാണിക്കും. തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാതെ അവൻ ചിന്തിക്കുന്ന ചിന്തയാണ് ഇത്. അത്യാഗ്രഹമല്ലാതെ മറ്റെന്താണ് ഇതിനെക്കുറിച്ച് പറയുക? അതുകൊണ്ട് തന്നെ വിശ്വാസികളാകുന്ന നാം എപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വതആല റഊഫാണ്, കാരുണ്യമുള്ളവനാണ്. പക്ഷേ അതോടൊപ്പം അള്ളാഹുവിൻ്റെ ശിക്ഷയെ നാം ഭയപ്പെട്ടുകൊണ്ട് ചെയ്തു പോയ തെറ്റുകൾ ഓർത്തുകൊണ്ട് കരയാൻ സമയം കണ്ടെത്തണം. കാരണം ആ തെറ്റുകളില്ലായി ജീവിച്ച് ഈമാനില്ലാതെ മരണപ്പെട്ടു പോയാൽ അതോടുകൂടെ സർവസ്വവും നമുക്ക് നഷ്ടപ്പെട്ട് ആഖിറം നഷ്ടപ്പെട്ടവനായി നാം മാറും. അള്ളാഹു താല കാത്തുരക്ഷിക്കട്ടെ. ഏത് സമയത്തും എപ്പോഴും എനിക്ക് മരണം പിടിപെടാം. ആ സമയത്ത് ഞാൻ പരിപൂർണ്ണ മുഅ്മിനായി മരിക്കണം. അതിൽ നല്ലവനായി സുകൃതങ്ങൾ ചെയ്ത് ജീവിക്കാൻ എനിക്ക് കഴിയണം. റബ്ബിൻ്റെ കാരുണ്യം അവൻ നന്മകൾ ചെയ്യുന്ന ആളുകളോട് അടുത്ത് നിൽക്കുന്നെന്ന് ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു അക്കൂട്ടരിൽ നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.